പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. Healing Prayers ഇൻ്റെ ഈ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരുണ നമ്മെ ഓരോരുത്തരെയും വിളിച്ചുണർത്തി, അതിനായി അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇന്ന് ഞായറാഴ്ച ദിവസം, ഇന്ന് നാം പരിശുദ്ധ കുർബാനയ്ക്കായി പോകുമ്പോൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കാൻ, നമ്മെ തന്നെ എളിമപ്പെടുത്താൻ, അനുതാപമുള്ള ഹൃദയത്തോടെ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാനായി ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിക്കാം. കുടുംബത്തിൽ നാം ഒന്നിച്ചായിരിക്കുമ്പോൾ ഈ ഞായറാഴ്ചത്തെ ദിവസം പരിശുദ്ധമായ ദിവസമായി നമുക്ക് ആചരിക്കാം. കർത്താവിൻ്റെ കരുണയുടെ ദിവസമായ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ പരസ്പരം നമുക്ക് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നിറയുവാൻ, കുടുംബാംഗങ്ങളിൽ നിറയുവാൻ, സകല ശത്രുതയിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അസൂയയിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അനൈക്യത്തിൽ നിന്നും നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി നമുക്കിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ഇൻലോസിനു വേണ്ടി, എല്ലാം ഇന്ന് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും അവിടുത്തെ സന്നിധിയിൽ ഹൃദയം തുറക്കാം.
കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങ് ഇന്നത്തെ ദിവസം അങ്ങയുടെ കരുണയാൽ നിറയ്ക്കണമേ. കരുണയുടെ ദിവസമായ ഇന്ന്, ഈസ്റ്റർ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കരുണയുടെ ദിവസം ആഘോഷിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, കുടുംബാംഗങ്ങളിൽ നിന്റെ കരുണ നിറയട്ടെ. ഞങ്ങൾക്ക് പരസ്പരം വിദ്വേഷമില്ലാതെ ജീവിക്കുവാൻ, പരസ്പരം അസൂയപ്പെടാതിരിക്കാൻ, പരസ്പരം ശത്രുതാ മനോഭാവം നിർത്തിവെക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, പരസ്പരം അംഗീകരിക്കുവാൻ, ബഹുമാനിക്കാൻ, അനുസരിക്കാൻ, എളിമപ്പെടാൻ കർത്താവെ നിന്റെ കരുണയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിനാവശ്യമായ ദൈവിക കരുണ ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ച് സകല അശുദ്ധിയിൽ നിന്നും പാപത്തിൽ നിന്നും പൂർണ്ണമായി ഞങ്ങൾക്ക് മോചനം നൽകണമേ. സകല അന്ധകാര ശക്തിയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബ ബന്ധങ്ങളെ തകർക്കാനായി സാത്താൻ ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ കെണിയിൽ നിന്നും കർത്താവെ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും വസ്തുവകകളിലും ഞങ്ങൾ ഓരോരുത്തരിലും നിന്റെ കരുണ നിറയ്ക്കണമേ. കർത്താവെ, ഇന്ന് ഞായറാഴ്ച ദിവസം കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ പരസ്പര സ്നേഹത്തോടെയും പരസ്പരം ബഹുമാനത്തോടെയും പെരുമാറാൻ ഞങ്ങൾക്കിന്ന് സാധിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അറ്റുപോയ കുടുംബ ബന്ധങ്ങളെ ഇന്ന് നീ പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, കുടുംബത്തിലുള്ള എല്ലാ നാശശക്തികളെയും ഇന്ന് നിന്റെ കരുണയാൽ ആട്ടിപ്പായിച്ച് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകി ഇന്ന് ഞങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. സ്നേഹമാണ് ഏത് കുടുംബത്തിൻ്റെയും അടിസ്ഥാനം. അതിനാൽ സ്നേഹത്തിൻ്റെ കുറവുകളുള്ള ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ഈശോയെ നിന്റെ അനന്തമായ സ്നേഹത്താൽ നിറയ്ക്കുന്നതിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും അനന്തമായ ദൈവിക സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യണമേ. ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് വാണരുളണമേ. കുടുംബത്തിന്റെ നാഥനും രക്ഷകനുമായി വന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ.
അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും എല്ലാവിധ അനുഗ്രഹങ്ങളും ആരോഗ്യവും സാമ്പത്തിക ഉയർച്ചയും നൽകി സകലവിധ സംരക്ഷണവും ഐശ്വര്യവും പ്രദാനം ചെയ്ത് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ സ്വർഗീയ കുടുംബമായി, ദൈവിക കുടുംബമായി, നസ്രത്തിലെ കുടുംബമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ റാണിയായി നീ വാഴണമേ. കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളിലുള്ള പോരായ്മകളെ നീ കണ്ട് എടുത്ത് അത് പരിഹരിക്കുവാൻ നിന്റെ തിരുക്കുമാരനോട്, ഞങ്ങളുടെ കർത്താവായ യേശുവിനോട് നീ അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ സമാധാനവും അനുഗ്രഹങ്ങളും ശാന്തിയും നിറയ്ക്കട്ടെ, സ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്ന് നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ പൂർണ്ണമായും വ്യാപരിക്കട്ടെ. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.